തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് ഇന്ത്യ. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ തകർത്തത് അഞ്ച് ഭീകരരുടെ വീടുകളാണ്. കാശ്മീരിലെ ഷോപ്പിയാൻ, കുൽഗാം ജില്ലകളിൽ ഓരോ വീടുകളും പുൽവാമയിലെ മൂന്ന് വീടുകളുമാണ് തകർത്തത്. ഭീകരൻ സാഹിദ് അഹമ്മദിന്റെ വീടുകളും പുൽവാമയിലെ ലഷ്കർ ഭീകരൻ ഇഷാൻ അഹമ്മദ്, ഹാരിസ് അഹമ്മദ്, അഫ്സൽ ഉൽ ഹക്ക് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത പ്രാദേശിക തീവ്രവാദികളായ രണ്ടുപേരുടെ വീടുകളാണ് ജില്ലാ ഭരണകൂടം ആദ്യം തകർത്തത്. വീടുകൾ തകർക്കുമ്പോൾ വീടിനുള്ളിൽ ആരിൽ ആരുമുണ്ടായിരുന്നില്ല. ഭീകരാക്രമണത്തിനെ തുടർന്ന് വീട്ടുകാർ അവിടെ നിന്നും മാറിയിരുന്നു. ത്രിൽ സ്വദേശിയായ ആസിഫ് ഹുസൈൻ, ബ്രിജ് ബെഹേര സ്വദേശി ആദിൽ തോക്കർ എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഇരുവർക്കും ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടായിരുന്നതായി നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് പേരാണ് കൊല്ലപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ നിന്ന് ആറ് പേരും ഗുജറാത്ത്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് പേർ വീതവും ആന്ധ്രാപ്രദേശ്, കേരളം, യു പി, ഒഡീഷ, ബീഹാർ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, കാശ്മീർ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരുമാണ് മരിച്ചത്. കൂടാതെ നേപ്പാളിൽ നിന്നുള്ള ഒരാളും കൊല്ലപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. അതേസമയം തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് ഇന്ത്യ. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ തകർത്തത് അഞ്ച് പേരുടെ വീടുകളാണ്.